ആയിരക്കണക്കിന് തൊഴിലാളികളുടെ മക്കളാണ് ഉപരിപഠനത്തിനായി തമിഴ്നാട്ടിലും കേരളത്തിലുമായി അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. ഇത്തരം വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം സാധ്യമാകണമെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. എന്നാൽ അപേക്ഷ നൽകി മാസങ്ങൾ പിന്നിടുമ്പോഴും സർട്ടിഫിക്കറ്റ് നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ജനങ്ങളുടെ ആവശ്യം അംഗീകരിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഇടതുവലതു വ്യത്യാസമില്ലാതെ സമരം നടത്തുമെന്ന് മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ പറഞ്ഞു.
ഈ പറയുന്ന വിഷയം എത്രയും വേഗം പരിഹരിച്ചില്ലെങ്കിൽ ഭരിക്കുന്നത് CPI ആണെന്ന് ഞങ്ങൾ നോക്കില്ല, LDF ആണ് നോക്കാൻ പോകുന്നില്ല. ഇതൊരു വലിയ ശക്തമായ ഒരു സമരത്തിലേക്ക് പോകുന്നു മാത്രം ഞങ്ങൾ സൂചന നൽകുകയാണ്.
1950-ന് മുൻപ് കേരളത്തിൽ താമസിച്ച രേഖകൾ നൽകണമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ 1950-ന് മുൻപ് കേരള സംസ്ഥാനം രൂപീകൃതമായിട്ടില്ല. അങ്ങനെയിരിക്കെ ഇത്തരം സർട്ടിഫിക്കറ്റുകൾ ചോദിക്കുന്നത് ഒഴിവാക്കി ഉദ്യോഗാർത്ഥികൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് അഖിലേന്ത്യാ ദളിത് സംഘടന ദേവികുളം താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.